കണ്ണപുരം ചൈനാക്ലേ റെയിൽവേ ഗേറ്റ് അറ്റകുറ്റപ്പണികൾക്കായി അടച്ചതോടെ വാഹനയാത്രക്കാർ ദുരിതത്തിൽ. ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഞായറാഴ്ച രാത്രി 11 മണി വരെ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ 9 മണിയോടെയാണ് ഗേറ്റിലെ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചത്. റോഡിലെ സ്ലാബുകൾ ഇളക്കി മാറ്റിയാണ് പ്രവർത്തനം പുരോഗമിക്കുന്നത്. ഇതോടെ ചെറുകുന്ന് കണ്ണപുരം വഴി തളിപ്പറമ്പിലേക്കുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. യാത്രക്കാർക്ക് സൗകര്യമൊരുക്കാൻ ചില ബസ്സുകൾ ചെറുകുന്നിൽ നിന്ന് കോൺവെന്റ് റോഡ് ചുണ്ട വഴിയാണ് സർവീസ് നടത്തിയത്. തളിപ്പറമ്പിലേക്കുള്ള ചില ബസ്സുകൾ കണ്ണപുരം ചൈനാക്ലേ റോഡ് ഗേറ്റിന് സമീപത്ത് നിന്ന് സർവീസ് നടത്തി. റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുമെന്ന് അധികാരികൾ അറിയിച്ചിരുന്നുവെങ്കിലും വർഷങ്ങളായി നടപടികൾ മുന്നോട്ടു പോകുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
വലിയ ദുരിതമാണ് സാധാരണക്കാർക്ക്, ജനങ്ങൾക്ക്. 2 ദിവസമായിട്ട് അടച്ചിടുവന്നു. അപ്പോൾ മേൽപ്പാലത്തിൻ്റെ അത്യാവശ്യം ഈ ഭാഗത്തുണ്ട്. ജനങ്ങളാകെ കഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒരു നമ്മൾ ഓട്ടോ റിക്ഷാ തൊഴിലാളിയെല്ലാം ഒരു ട്രിപ്പിന് വേണ്ടിയിട്ട് 1 മണിക്കൂർ 2 മണിക്കൂർ ഇവിടെ റെയിലുമ്പോൾ തന്നെ കാത്തു കെട്ടി നിൽക്കുന്ന അവസ്ഥയുള്ളത്. അതുകൊണ്ട് ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം കേന്ദ്ര ഭരണാധികാരികൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഓൺലൈനായിട്ട് ഉദ്ഘാടനവും ബാനർ കെട്ടലും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത് അടുത്ത ആഴ്ച തന്നെ ഇതിന്റെ പരിപാടി തുടങ്ങും. ഇതുവരെ ഇത്രയും കൊല്ലമായിട്ട് 10 കൊല്ലമായിട്ട് സ്ഥലം ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല. ജനങ്ങൾ അതുകൊണ്ട് ആശങ്കയിലാണ്. ഇത് നമ്മളെ എപ്പം വരുന്നില്ലേ സംശയത്തിലാണ് ജനങ്ങൾ ഇവിടെ ഇല്ലത്. നമുക്ക് ഈ ബുദ്ധിമുട്ടോണ്ട് വെച്ചാൽ ഒരു ട്രിപ്പ് പോയിട്ട് വരുന്ന സമയത്ത് 3 വണ്ടി 4 വണ്ടി പോയിട്ടാണ് ഇപ്പം ഗേറ്റ് തുറക്കുന്നത്. മുമ്പേന്ന് വെച്ചാൽ വണ്ടി കുറവായിരുന്നു, ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. ഇപ്പൊ ഒരു അർജന്റ് കേസ് പോകണമെന്ന് വെച്ചാൽ അരമണിക്കൂറെല്ലാം ഗേറ്റ് അടച്ചിട്ട് ഇവിടെ കഴിയുന്ന അവസ്ഥയാണ് ഇപ്പം ജനങ്ങൾക്കുള്ളത്.
വർഷത്തിൽ ഒന്നിലധികം തവണ അറ്റകുറ്റപ്പണികൾക്കായി ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യം യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.